അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ലഭിച്ചപ്പോൾ പ്രവാചകൻ ഭയവിഹ്വലനാവുകയും അങ്ങനെ ഖദീജ ബീബി റളിയല്ലാഹു അൻഹയുടെ സമീപത്ത് പോയ സമയത്ത് ഖദീജ ബീബി പ്രവാചകനെ ചേർത്ത് പിടിക്കുകയും ചെയ്തു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇസ്ലാം വിമർശകർ ചില ദുർബലമായ റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തി അവർ പറയുന്നത് ഖദീജ ബീബി റളിയല്ലാഹു അൻഹ പ്രവാചകന് പ്രവാചകനെ സമാധാനിപ്പിച്ചത് ഖദീജ ബീബിയുടെ രഹസ്യഭാഗങ്ങളൊക്കെ പ്രവാചകനെ കാണിച്ചുകൊണ്ടാണ് എന്നാണ്. തികച്ചും അസംബന്ധമായ, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത വിഷയമാണ് ഇവിടെ ഇസ്ലാം വിമർശകർ ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിപ്പിക്കുന്നത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് മത്രൂക്കുൽ ഹദീസ് ഔ കദിബുൽ ഹദീസ്, കള്ളത്തരം നിറഞ്ഞ പണ്ഡിതന്മാർക്കിടയിൽ വളരെയധികം ഒഴിവാക്കണമെന്ന് പറഞ്ഞ യഹിയ ബിൻ സുലൈമാൻ ബിൻ നദ്ലത്തുൽ മദീനിയെ പോലെയുള്ള ഒഴിവാക്കപ്പെടേണ്ട ആളുകൾ ഉദ്ധരിക്കുന്ന കള്ള റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഇവർ ഈ വിഷയം പറയാറുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ ബീബി റളിയല്ലാഹു അൻഹയുടെ സമീപത്തേക്ക് പേടിച്ച് ചെന്നപ്പോൾ യാ ഖദീജ ഹാദാ സ്വാഹിബില്ലദി യഅതീനി ഖദ് ജാഅ, ഖദീജ എൻ്റെ അടുത്ത് എന്തൊക്കെയോ വന്നു എന്ന് പറയുന്ന സമയത്ത് ഫജ്ലിസ് അലാ ഫഖിദയ്യൽ ഐമൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നു, എൻ്റെ വലത്തെ തുടയിൽ നിങ്ങൾ ഇരിക്കൂ നബിയെ, എൻ്റെ വലത്തെ തുടയിൽ നിങ്ങൾ ഇരിക്കൂ. ഫഖാമ ഫജലസ് അലാ ഫഖദിൽ ഐമൻ, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ ബീബിയുടെ വലത്തെ തുടയിൽ ഇരുന്നു എന്നും ഹൽ തറാഹു ഖാല നഅം, എന്നിട്ട് കാണുന്നുണ്ടോ എന്ന് ചോദിക്കുകയും പ്രവാചകൻ കാണുന്നുണ്ട് എന്ന് പറയുകയും ചെയ്തു എന്നും അങ്ങനെ സുമ തുഹബിൽ ഫജ്ലിസ് അലാ ഫഖദിയൽ ഐസർ, എന്നിട്ട് ഇടത്തെ തുടയിൽ ഇരുത്തിയെന്നും ഫജലസ പ്രവാചകൻ ഇരുന്നപ്പോൾ ഹൽ തറാഹു കാണുന്നുണ്ടോ എന്ന് ചോദിക്കുകയും നഅം എന്ന് പറയുകയും ചെയ്തു എന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഇവർ ഇതുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരാറുള്ളത്. ഈ റിപ്പോർട്ടാവട്ടെ യഹ്യ ബിൻ സുലൈമാൻ ബിൻ നദ്ലത്തുൽ മദീനി എന്ന് പറയുന്ന ദുർബലനായ കള്ളനായ റാവി ഉദ്ധരിച്ച റിപ്പോർട്ടാണ്. ഇത്രയും ദുർബലമായ റിപ്പോർട്ട് പ്രവാചകനെ അപമാനിക്കാൻ വേണ്ടി ചില ആളുകൾ കടത്തിക്കൂട്ടിയുണ്ടാക്കിയ റിപ്പോർട്ട് പ്രചരിപ്പിച്ചിട്ടാണ് പ്രവാചകനെ ഖദീജ ബീബി രഹസ്യഭാഗങ്ങൾ കാണിച്ചിട്ടാണ് സമാധാനപ്പെടുത്തി എന്ന് പറയുന്നത്. സത്യത്തിൽ പച്ചക്കള്ളമാണ്. ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങനെ ഖദീജ ബീബി സമാധാനപ്പെടുത്തിയെങ്കിൽ തന്നെ പ്രവാചകന്റെ ഭാര്യയാണ്, പ്രവാചകൻ അന്യപെണ്ണിന്റെ അടുത്തേക്കല്ലോ പോയിട്ടുള്ളത്. ഇനി എന്താണ് ഈ വിഷയത്തിലെ ശരിയായ പ്രമാണമെന്ന് ചോദിച്ചാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേടിച്ച് ഭയവിഹ്വലനായി ഖദീജ ബീബിയുടെ അടുത്തേക്ക് പോകുമ്പോൾ ഖദീജ ബീബി പറയുന്ന വർത്തമാനങ്ങൾ സ്വഹീഹായ സനദോടുകൂടി വന്ന പല റിപ്പോർട്ടുകളിലും നമുക്ക് കാണാൻ കഴിയും. ഐ ഖദീജ മാലി ലഖദ് ഖശീതു അലാ നഫ്സി, ഖദീജ എനിക്ക് പേടിയാകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ ഖദീജ ബീബി പറയുന്നത് കല്ലാ അബ്ശിർ ഫവല്ലാഹി ലാ യുഖ്സീകല്ലാഹു അബദ, പേടിക്കേണ്ട മുഹമ്മദേ, അള്ളാഹു നിങ്ങളെ ഒരിക്കലും കൈവിടുകയില്ല. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയാകുന്ന സമയത്ത് ഖദീജ ബീബി പറയാണ്, നിങ്ങളെ ഒരിക്കലും അള്ളാഹു കൈവിടുകയില്ല. കാരണം ഇന്നക ലതസ്ലു റഹിമ, കുടുംബബന്ധം ചെറുക്കുന്നവനാണങ്ങ്. വതസ്ദുഖുൽ ഹദീസ്, സത്യം പറയുകയും മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ വഹിക്കുകയും മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ ദൂരീകരിച്ചു കൊടുക്കുകയും അതേപോലെ തന്നെ വതഖരി അള്ളൈഫ, അതിഥികളെ ആദരിക്കുകയും ചെയ്യുന്ന ആളാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട, അള്ളാഹു നിങ്ങളെ കൈവിടുകയില്ല. മാത്രമല്ല ഖദീജ ബീബി റളിയല്ലാഹു അൻഹ ഉടനെ വലത്തെ തുടയിലിരുന്നോ ഇടത്തെ തുടയിലിരുന്നോ എന്നിട്ട് കാണുന്നുണ്ടോ എന്നൊന്നുമല്ല ആ റിപ്പോർട്ടുകളിലുള്ളത്. മറിച്ച് ഖദീജ ബീബി റളിയല്ലാഹു അൻഹ സമാധാനിപ്പിച്ച ശേഷം വറഖത്ത് ബിൻ നൗഫൽ എന്ന ക്രൈസ്തവ പണ്ഡിതന്റെ അടുത്തേക്ക്, ഖദീജ ബീബിയുടെ മാമയായിട്ട് ഖ- ഖാലായിട്ട് അമ്മാവനായിട്ട് വരുന്ന ആളാണ്. അവിടെ ചെന്നിട്ട് ഖദീജ ബീബി റളിയല്ലാഹു അൻഹ കാര്യം പറയുമ്പോൾ വറഖത്ത് ബിൻ നൗഫൽ അത്ഭുതത്തോടു കൂടി പറയുന്നുണ്ട്, ഇതൊരു പ്രവാചകനാണ് ഖദീജ, നിന്റെ ഭ- നിന്റെ ഭർത്താവ് പ്രവാചകനാണ്, മൂസാ നബിയുടെ അടുത്ത് വന്ന മലക്കാണ് വന്നിട്ടുള്ളത്. എ- ഇനി ഒരുപാട് പ്രയാസങ്ങൾ ആ നാട്ടിലുണ്ടാകും. ഞാൻ യുവാവാണെങ്കിൽ, യുവാവായിരുന്നെങ്കിൽ, ഞാൻ വറഖത്ത് ബിൻ നൗഫൽ എന്ന ഞാൻ യുവാവായിരുന്നെങ്കിൽ പ്രവാചകന്റെ കൂടെ മുഹമ്മദിന്റെ കൂടെ കൂടി അവനെ സഹായിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന നാലായിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നാമത്തെ സ്വഹീഹായ റിപ്പോർട്ടാണ്. ഇതാണ് ആ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ കള്ളന്മാർ ഉദ്ധരിക്കുന്ന ദുർബലമായ റിപ്പോർട്ട്, ഇസ്ലാം വിമർശകർ ചില ഗ്രന്ഥങ്ങൾ കുത്തി നിറച്ച റിപ്പോർട്ടുകൾ എടുത്തിട്ട് ഇങ്ങനെ ഉണ്ടല്ലോ, പ്രവാചകനെ ശരീരം കാണിച്ചാണല്ലോ ഖദീജ ബീബി സമാധാനപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ ശുദ്ധ അസംബന്ധമാണ്. അത് ദുർബലമായ കള്ളന്മാരായ ആളുകൾ ഉണ്ടാക്കിയ റിപ്പോർട്ടാണ്. അത് ഇസ്ലാം വിമർശകർ അത് ആയുധമാക്കുമ്പോൾ അവരെ പോലെയുള്ള ഇസ്ലാമിന്റെ ശത്രുക്കളാണ് ഈ കള്ള റിപ്പോർട്ടുകളൊക്കെ ഇസ്ലാമിൽ കൂട്ടിച്ചേർത്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.